നമസ്കാരം. സംഘികളുടെ കൺകണ്ട മാപ്രയായിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് നമ്പ്യാരെ പരസ്യമായി പൊതുജനം കൂക്കി വിളിച്ച് ഓട്ടിച്ചിട്ടുണ്ട്. എങ്ങനെ ഓടിക്കാതിരിക്കും? കയ്യിലിരിപ്പ് നല്ലതല്ലെങ്കിൽ ഏത് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാർക്കും ഇത് തന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം ഇതുപോലത്തെ ഒരു ദുരനുഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാര്യം നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ കുനിഞ്ഞു നിന്ന മറ്റേ കുടുക്ക പോലും കൊണ്ടുവന്നവർ ഈ നാട്ടിലുണ്ടെന്ന് പറയും പോലെ സംഘികളുടെ തനിക്കുണം അദ്ദേഹം നടത്തിയ മറ്റൊരു പരിപാടിയിൽ നടത്തിയിരുന്നു. അദ്ദേഹം കുനിഞ്ഞതേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ മൈക്ക് കാണാനില്ലെന്നായിരുന്നു ആ കരച്ചിൽ. ജനം ടി വിയെ സംബന്ധിക്കുന്നിടത്തോളം അറുപതിനായിരം രൂപയുടെ മൈക്ക്, അത് എന്റെ മൈക്കേ എന്റെ മൈക്കേ എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് കുനിഞ്ഞിട്ട് നിവർന്നതും ആ സംഘികളെല്ലാം കൂടി ചേർന്ന് എന്റെ മൈക്ക് അടിച്ചുകൊണ്ടുപോയി.
അല്ല, മൈക്ക് മോഷണമുണ്ടോ? ഡിവൈഎഫ്ഐ മൈക്ക് മോഷണമുണ്ടോ? എവിടെ ആര് വാങ്ങിച്ചോട്ട് പോയി മ- മൈക്ക്?
ചോദ്യത്തിന് ഷബീറിനെ ഷബീർ ഷബീറെ എന്റെ മറുപടി കേട്ടിട്ട് ഷബീറെ എന്റെ മറുപടി.
ഞാൻ പറഞ്ഞല്ലോ. തെ- പ- എന്താണ് എന്താണ് നിങ്ങളുടെ കയ്യിലായിരുന്നല്ലോ മൈക്ക്. നിങ്ങൾ അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല. ജീവപര്യന്ത തടവ് കഴിഞ്ഞിട്ട് വന്നാ, ജീവപര്യന്ത തടവ് കഴിഞ്ഞിട്ടോ നിങ്ങളുടെ കയ്യിലായിരുന്നു, നിങ്ങളുടെ കയ്യിലില്ലാന്ന് പറഞ്ഞു. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ പരാമർശം പിൻവലിക്കുന്നു, താങ്കൾ പോയിരിക്കും. പരാമർശം പിൻവലിക്കുന്നു, പോയിരിക്കും.
അത് ഡിവൈഎഫ്ഐക്കാരാണ് ചെയ്തത് എന്ന രീതിയിലൊക്കെ അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. കാര്യം എന്തുണ്ടെങ്കിലും കുറച്ച് ജനം ടി വിക്കകത്ത് മാർക്കറ്റ് കിട്ടണമെങ്കിൽ C P M, D Y F I, S F I, ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞാലേ അവർക്ക് ഡിമാൻഡ് ഉള്ളൂ. അതുകൊണ്ട് എന്ത് കാര്യം ഉണ്ടാക്കിയതിനു ശേഷം കൊണ്ടുപോയത് സംഘികളാണ്. സംഘികൾക്ക് എന്ത് മൈക്ക്, എന്ത് ഓസർ കിട്ടിയാലും കൊണ്ടുപോകുമല്ലോ. അതുപോലത്തെ ഒരാളാണല്ലോ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നമ്പ്യാർ. അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുടെ വീട്ടിലെ അടുക്കള നിരങ്ങിക്കൊണ്ടിരുന്ന മനുഷ്യൻ. പിന്നീട് അദ്ദേഹം അനിൽകുമാർ വി പി എന്ന പേര് മാറ്റി അനിൽ നമ്പ്യാർ എന്നാക്കി ഈ കേസിൽ നിന്ന് ഊരാനൊക്കെ സംഘപരിവാർ കേന്ദ്രത്തിലെത്തിയ വിദ്വാനാണ്. പിന്നെ നിലനിൽപ്പും തുട്ടും വലിയ പ്രശ്നമായതുകൊണ്ട് അതെവിടെ കിട്ടുമോ അങ്ങോട്ട് പോകുന്ന വ്യക്തിയാണ് ഈ പറയുന്ന മാപ്ര. ആ വ്യക്തിക്ക് ഇന്നലെ ഈ ഉണ്ടായ സംഭവത്തെ ഒരിക്കലും അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലത് ചെയ്തവർക്ക് നല്ല പ്രതികരണം സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് കിട്ടും. ഈ നാട്ടിലെ ജനങ്ങളെ അറിയാം. സംഘപരിവാറിന്റെ കൊട്ടേഷൻ എടുത്ത് ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് അറിയാലോ, ഈ നാട്ടിൽ ഒരു സൈനികനെ ചാപ്പ കുത്തി എന്നുള്ള രീതിയിൽ ആര് ഈ മുസ്ലിം മത വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത കാലത്ത് ജനം ടി വിയിലൂടെ പുറത്തുവിട്ടൊരു വാർത്തയുണ്ടല്ലോ, സൈനികനെ ചാപ്പ കുത്തി എന്നുള്ളൊരു വ്യാജ പ്രചരണത്തിന് തുടക്കം കുറിച്ചവരാണ്. അങ്ങനെ വാർത്തകളെടുത്ത് ഇഴകീറി പരിശോധിച്ചാൽ പലതും ഈ നാട്ടിൽ വർഗീയമായിട്ടുള്ള വേർതിരിവുണ്ടാക്കാനും ഈ നാട്ടിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളിൽ പ്രധാനിയാണ് മാപ്ര എന്ന ചെന്നായിയുടെ വേഷത്തിൽ നടക്കുന്ന ഈ ഇനം. അപ്പോ അദ്ദേഹത്തിന് ഇതല്ലാതെ ഏത് രീതിയിലുള്ള ട്രീറ്റ് ആയിരിക്കും ജനങ്ങളിൽ നിന്ന് കിട്ടുക? സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇന്നലെ നാണം കെടുത്തിയാണ് വിട്ടത്. അവിടെ വോട്ടുകവല എന്ന പേരിൽ ചർച്ചയ്ക്ക് ചെല്ലുന്നു. പൊതുജനങ്ങളെല്ലാം കൂടി ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും സംഘപരിവാറുകാരെ കൊണ്ട് നുണ പറയിപ്പിക്കാൻ വേണ്ടി അവരുടെ കുഴലൂത്തുകാരനായിട്ട് അവരുടെ സവർക്കറായിട്ട് കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ രീതിയിലുള്ള പ്രതികരണം അവിടെ ഉണ്ടായത്. സംഘികളോട് പറയാനുള്ളത്, ഏത് സെപ്റ്റിക് ടാങ്കിനെ കൊണ്ടുവന്നാലും നിങ്ങൾ പറയും പോലെ കേരളമല്ല, കേരളമാണ്. ഈ കേരളത്തിൽ ഇതൊക്കെ ഒരു പൊതു ആചാരമാണ്. ഇവിടെ വന്ന് സംഘിസ വിളയിലൊക്കെ എടുക്കാൻ ശ്രമിച്ച ഇതുപോലെ നാട്ടുകാർ കൂകി വിളിച്ചു വിടുന്ന ഒരവസ്ഥയുണ്ടാകും. ഏത് സെപ്റ്റിക് ടാങ്ക് നമ്പ്യാരായിരുന്നാലും സംഘിയാണോ? ഇതാണ് ഈ നാട്ടിലെ വില. പിന്നെ പാത്തും പതുങ്ങിയും പല രൂപത്തിലും പല ഭാവത്തിലും ഇവർ വരും. ഞാൻ സംഘിയല്ല, നിഷ്പക്ഷനാണ് എന്നുള്ള രൂപത്തിൽ. പക്ഷേ കുറച്ചു നേരം സംസാരിച്ചാൽ മതി, ഉള്ളിലെ സെപ്റ്റിക് ടാങ്ക് അറിയാതെ തുറന്ന് ഈ നമ്പ്യാരെ പോലെ പുറത്തേക്ക് വരും. അവനവന് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും അവനവന്റെ പദവികൾക്ക് വേണ്ടിയും പ്രവൃത്തി കൊണ്ട്, അറിയാലോ, കോൺഗ്രസിനകത്ത് നിന്നുള്ള പഴയ കെ വി തോമസിന്റെ കേസ്, വ്യാജരേഖ ചമയ്ക്കാൻ വിദഗ്ധനാണ്. ഇങ്ങനെയുള്ളവരൊക്കെയാണ് സംഘികൾക്ക് മഹാൻ. കേട്ടിട്ടില്ലേ സ്വപ്ന സുരേഷിനെ നേരിട്ട് വിളിച്ച മാപ്ര? അപ്പോ നല്ല നല്ല ബന്ധങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. നേരത്തെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് പരിശോധിച്ചാലും ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾ ഒരു വലിയ മാപ്രയാണെന്നുള്ള നിലയ്ക്ക് പൊതുജനങ്ങളുടെ ഇടയിൽ വന്ന് അവരെ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രതികരണങ്ങൾ പതിവാണ്. അതുകൊണ്ട് ഇതൊന്നും കാണിച്ചുകൊണ്ട് അയ്യോ മാധ്യമ വേട്ടയാണേ എന്നൊന്നും പറയണ്ട. ആ വോൾട്ട് ന്യൂസിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ അതിനുള്ള ഉത്തരം കിട്ടുമെന്നും സംഘികളെ ഓർമ്മിപ്പിക്കുകയാണ്.